രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന എരണം കെട്ടവന് അവൻ്റെ കുറേ കണ്ടുപിടുത്തങ്ങളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അവൻ എപ്പോഴും ഞാൻ അവനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടോ അല്ലാതെയൊക്കെ കുറേ കൂട്ടിച്ചേർക്കലുകൾ ചേർക്കും, അല്ലെങ്കിൽ കുറേ എന്താ പറയുക അവൻ്റേതായിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ അത് സത്യമാണെന്ന് അവൻ ഇങ്ങനെ വാശി പിടിച്ചിട്ട് നിൽക്കും. അവൻ പറയുന്ന മണ്ടത്തരമാണെങ്കിൽ പോലും. ഈ പുള്ളിക്കാരന് ഈ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് വന്നിട്ട് ഈ പറയുന്ന നമ്മുടെ ദേശീയ പതാകയുടെ നിറങ്ങൾ, ഈ പറയുന്ന കുങ്കുമ കളർ ഹിന്ദുവിനെയും വെള്ളക്കളർ ക്രിസ്ത്യാനിയെയും പച്ചക്കളർ മുസൽമാനെയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ടൊരു തള്ളു തള്ളി തന്ന്. അതായത് ഈ ഒരുമ്പട്ടവനെ അറിയില്ല എന്താണ് എന്നുള്ളത്. ഇവന്റെ അറിവിനൊരു പരിമിതി ഉണ്ട് എന്ന് ഇന്നും എനിക്കൊരു അഭിപ്രായമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവന്റെ അറിവുകൾ വളരെ വലുതായിരിക്കും, പക്ഷെ നമ്മൾ കേൾക്കുന്ന നമ്മളെ അറിവ് ചിലപ്പോൾ ചെറുതായിരിക്കും. മനസ്സിലായോ? അങ്ങനെയും വേണേ ആവാം. ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. പക്ഷെ നമ്മൾ പഠിച്ച ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നെ അതൊന്ന് വ്യതിചലിച്ചുകൊണ്ട് അതിന് വേറൊരു കഥ ഉണ്ടാക്കാൻ പാടില്ല. അപ്പം പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമാനും ജീവിക്കാൻ അവകാശമുണ്ട്, അതാണ് ഇവിടെ ഈ പതാകയിൽ മൂന്ന് മതക്കാരെയും ഉൾപ്പെടുത്തിയത് എന്നൊക്കെ. അപ്പോൾ ഇവിടെ സിഖുകാരും പാഴ്സിക്കാരും ഈ പറയുന്ന ജൈന മതക്കാരും ബുദ്ധമതക്കാരൊക്കെ ഇവിടെ ജീവിക്കാൻ അവകാശമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവരെ ഈ പറയുന്ന പതാകയുടെ നിറത്തിൽ ഉൾപ്പെടുത്താത്തത്. എന്തായാലും ഈ ഊള പറഞ്ഞ വീഡിയോ നമുക്ക് കാണാം ആദ്യം.
നമ്മുടെ ത്രിവർണ പതാകയുടെ അർത്ഥം, ഈ സാഫ്രൺ കാണിക്കുന്നത് ഹിന്ദുക്കളെയാണ്, ഈ വെള്ള കാണിക്കുന്നത് ക്രിസ്ത്യാനികളെയാണ്, ഈ പച്ച കാണിക്കുന്നത് മുസ്ലിങ്ങളെയാണ്. 1921 ഏപ്രിൽ 13 മഹാത്മാഗാന്ധിയും പിങ്കാളി വെങ്കയ്യയും നമ്മുടെ ഫ്ലാഗ് ഡിസൈൻ ചെയ്യുമ്പോൾ അവരിത് ഡോക്യുമെന്റ് ചെയ്യുക പോലും ഉണ്ടായി. യങ് ഇന്ത്യയിലാണ് മഹാത്മാഗാന്ധി ഇത് എഴുതുന്നത്. ഈ ഫ്ലാഗിന്റെ അർത്ഥം, ഈ തിരങ്കയുടെ അർത്ഥം, നമ്മൾ വ്യത്യസ്ത മതസമൂഹങ്ങൾ ഒരുമിച്ച് ജീവിക്കും, മതസൗഹാർദ്ദത്തോടെ ബഹുസ്വരതയോടെ ജീവിക്കും. ഈ ഫ്ലാഗിന്റെ അർത്ഥം നമ്മൾ ഒരിക്കലും ഇതിനെ ഹിന്ദു രാഷ്ട്രമാക്കാൻ സമ്മതിക്കില്ല, ഒരിക്കലും ഇതിനെ ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാൻ സമ്മതിക്കില്ല, ഒരിക്കലും ഇതിനെ ഒരു ക്രിസ്ത്യൻ ദേശമാക്കാൻ സമ്മതിക്കില്ല. പകരം എല്ലാ മതങ്ങളും, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും സിഖും ബൗദ്ധരും ജൂതരും ജൈനരും അടക്കം എല്ലാ മതങ്ങളും സന്തോഷത്തോടെ സൗഹാർദ്ദത്തോടെ ജീവിക്കും. ഈ ഫ്ലാഗിനെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ ഓഗസ്റ്റ് 15-ന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമുക്കൊക്കെ ഓഗസ്റ്റ് 15 ഇവൻ ഓഗസ്റ്റ് 11 ആ ലാസ്റ്റ് പറഞ്ഞ വരികളൊന്നുകൂടി ഒന്ന് കേട്ടു നോക്കണം കേട്ടോ. ഞാൻ പഠിച്ചിട്ടുള്ളത് ഇന്ത്യൻ പതാകയിലെ മൂന്ന് നിറങ്ങൾ. ഒന്ന് കുങ്കുമ നിറം, അത് നമ്മുടെ പോരാട്ട വീര്യത്തെയും നമ്മുടെ രക്തസാക്ഷികളെ ഓർമ്മിപ്പിക്കുന്നതാണ്. അതായത് ഈ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി മരിച്ചു പോയിട്ടുള്ള, പോരാടിയിട്ടുള്ള, രക്തം ചിന്തിയിട്ടുള്ള ഇവരെല്ലാം എന്താ പറയുക ഓർമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ആ ത്യാഗത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കുങ്കുമ നിറം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ വെള്ള എന്ന് പറയുന്നത് നമ്മുടെ സത്യത്തിന്റെയും സമാധാനത്തിന്റെയും നിറമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇന്ത്യയുടെ ആ ഒരു സത്യസന്ധതയും ആ നന്മയും ഈ സമാധാനപ്രിയമായിട്ടുള്ള നമ്മുടെയൊക്കെ ആ ഒരു മാനസികാവസ്ഥയും കൂടിയാണ് ആ വെള്ള എന്ന് പറയുന്ന നിറം സൂചിപ്പിക്കുന്നത്. ഇനി പച്ച, പച്ച എന്ന് പറയുന്ന നിറം വന്നിട്ട് സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ അർത്ഥങ്ങളെ ഒരു മതവുമായിട്ട് കൂട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ ഫ്ലാഗിനെ ഇത് മൂന്ന് മതത്തിന്റെ നിറമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ മൂന്ന് അവകാശങ്ങളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് പറയുന്ന ഇവനെ അത്രത്തോളം മോശമായിട്ടാണ് അവൻ ഈ കാര്യം അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ ചെറുപ്പം മുതലേ പഠിച്ച കാര്യമാണ്. അതിനിവൻ മാറ്റി പറഞ്ഞ് എന്ത് പഠിപ്പിക്കാനാണ് നമ്മളെന്ന് എനിക്കറിയില്ല. ഇവൻ പറയുന്നത് ഗാന്ധിജി പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി പറഞ്ഞത് മുഴുവൻ അങ്ങോട്ട് സത്യമാവും? ഗാന്ധിജി പറഞ്ഞ എല്ലാം നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അംഗീകരിക്കേണ്ടതേ അംഗീകരിക്കാവൂ. ഒരാൾ ഇങ്ങനെ നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്, ആള് പറയണത് മുഴുവൻ അങ്ങോട്ട് കേട്ടിട്ട് പൊട്ടക്കൻ്റെ ചാടുന്നത് ഗാന്ധി പറഞ്ഞ നിങ്ങൾ ചാടുമോ? ആ തീയിലോട്ടെടുത്ത് ചാടറാന്ന് ഗാന്ധി പറഞ്ഞാൽ ആരെങ്കിലും ചാടിയിട്ടുണ്ടോ? അപ്പോൾ കേൾക്കാൻ ഉചിതമാകുന്നത്, അദ്ദേഹം പറയുന്നത് ന്യായമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അല്ലാതെ എങ്ങനെ എടുക്കാനാണ്? അപ്പോൾ ഇത് ഇപ്പോൾ ഈ സമയത്ത് വന്ന് പറയുന്നത് വെച്ചാൽ ഹിന്ദു രാഷ്ട്രമാവാൻ പാടില്ല. വേണ്ടോ, ഹിന്ദു രാഷ്ട്രം ആവണ്ട. പക്ഷെ അതിന് ഇന്ത്യൻ പതാകയുടെ നിറത്തെ ഒരു മതവുമായിട്ട് കോട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ മതത്തിന്റെ ഏതോ അവകാശമാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ തന്തയ്ക്ക് വിളി കേൾക്കും, 100% കേൾക്കും രാഹുലെ.